അപ്പോൾ ഇന്നലത്തെക്കാളും ഭയങ്കരമായ വെള്ളമായി ഇന്ന്. ഇന്നലത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കായും വെള്ളം കൂടുതലായി ഇന്ന്. ഒരുപാട് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഇന്നത്തേക്ക് കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ല. ഉണ്ടാക്കാൻ ഉണ്ടാക്കാഞ്ഞ കാരണം ഞാൻ ഇന്നത്തെ കൂടെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കറികളുമുണ്ട്. അപ്പം അത് മതി. രാത്രി ഉച്ച ഒരു കുറച്ചൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് അതൊന്നെല്ലാം ഒന്ന് ചൂടാക്കി വെക്കണം. അപ്പം ഞാൻ കറിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനത് ഫ്രിഡ്ജിലോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചോറൊക്കെ ഞാൻ രാത്രി തന്നെ വീണ്ടും ചൂടാക്കി വെച്ച്. അപ്പോൾ എന്നാലും അതൊന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ എന്തെങ്കിലും ഒരു ഇച്ചിരി രസമോ എന്തെങ്കിലും കൂടെ ഒന്ന് വെക്കണം. അപ്പം ഇന്ന് രാവിലെ പിള്ളേർക്ക് ചെരുപ്പൊക്കെ പറക്കി വെച്ചേക്കുന്നുണ്ടോ. പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ നമ്മുടെ തൊട്ടപ്പുറത്ത് കടയിൽ നിന്ന് പൊറോട്ട മേടിച്ചായിരുന്നു. പൊറോട്ട മേടിച്ച് വെച്ചിരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചൂടാക്കി വേണം. തോനെ നേരം വെള്ളത്തിലൊന്നും നിൽക്കണ്ട കുറേ. അപ്പോൾ അത് വിചാരിച്ച് ഭയങ്കര വെള്ളമായിരുന്നു ഇന്ന്. അപ്പോൾ ചേട്ടൻ രാവിലെ പാല് മേടിക്കാൻ പോയതാണ്. പാല് ഇന്നലെ മേടിച്ച് വെക്കാൻ പറ്റിയില്ല. അപ്പം പിന്നെ കുറച്ച് നേരം അവിടെ നടക്കാമല്ലോ, അതാണ് കാര്യം. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ ടാങ്കിൽ മേളിലോട്ട് വെള്ളം കയറുന്നില്ല. എന്താണെന്നറിയത്തില്ല. വെള്ളം പൊതുവേ ഈ ഉണക്കായി കഴിയുമ്പോൾ വെള്ളം കുറവാണ്. അപ്പം ടാങ്കിലോട്ട് വെള്ളം കയറുന്നില്ല കുറച്ച് ദിവസം കൊണ്ടേ അങ്ങനെ. അപ്പോൾ നമ്മളത് പരാതി പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. കാരണം എന്നിട്ട് അവിടെ വെള്ളം കുറവായതുകൊണ്ട്, ടാങ്കിൽ വെള്ളം അടിച്ചു കയറ്റുന്നത് കുറവായതുകൊണ്ടായിരിക്കും നമുക്ക് വെള്ളം കിട്ടാത്തത്. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങും ചെന്ന് പരാതിപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മളുള്ള വെള്ളം അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയുമോ, പിന്നെ ഇപ്പം നമുക്ക് വെള്ളം ഇല്ലാത്തതുകൊണ്ട്, ടാങ്കിൽ വെള്ളം കയറാത്തതുകൊണ്ട് നമ്മൾ തിരുവനന്തപുരത്തു നിന്നൊരു ഫ്രിഡ്ജ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, ഒരു പഴയൊരു ഫ്രിഡ്ജ്. നമ്മളവിടെ വെച്ചിട്ട് സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജ് മേടിച്ചായിരുന്നു. അപ്പോൾ ആ ഫ്രിഡ്ജ് ഇവിടെ വന്നപ്പോൾ അതങ്ങ് ചീത്തയായിപ്പോയി. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ശ്രീകുട്ടനത് പിന്നെ മീനിട്ട് വളർത്തുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനങ്ങ് കോരി മാറ്റി. കുറേ മീനുണ്ടായിരുന്നു, കുറച്ച് മീനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനതെല്ലാം എടുത്ത് മാറ്റി. ആ മീനെല്ലാം ഞാൻ എടുത്ത് അതിനൊരു പൊട്ട് വെച്ചിരുന്നു. അത് ഇന്നലെ കല്യാണത്തിന് പോയപ്പോൾ അപ്പോൾ ഇളകിപ്പോയി. എനിക്കങ്ങനെ ഇഷ്ടമല്ല പൊട്ട് വെക്കുന്നത് കേട്ടോ. അത് പോയെന്ന് വന്നു വീണ്ടും പൊട്ട്. അപ്പം ഞാൻ ഞങ്ങൾ പിന്നെ ഇപ്പം നമ്മുടെ പഴയ മീറ്റർ ഉണ്ടല്ലോ, ഞാനതൊന്ന് കാണിക്കാം. അപ്പോൾ എന്നാണ്ടേ നമ്മുടെ മീറ്റർ ഇതാണ്ട് ഇവിടെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഒരുപാട് പൊക്കത്തിലിരുന്ന മീറ്റർ നമ്മുടെ നമ്മുടെ മണ്ണിട്ട് പൊക്കുന്നതനുസരിച്ച് നമ്മുടെ മീറ്റർ അടിയിലോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അപ്പോൾ എന്തായാലും ടാപ്പിനകത്ത് വെള്ളം തട്ടത്തില്ല കേട്ടോ. അഥവാ തട്ടിയാൽ തന്നെ ടാപ്പൊന്ന് ചരിച്ച് കൊടുക്കാം. ഞാനൊന്ന് ചെറുതായിട്ട് ചരിച്ച് കൊടുത്തിരിക്കുക. ടാപ്പ് ഇതെല്ലാം വെള്ളം കയറി നശിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് ഇളക്കി മാറ്റി വൃത്തിയാക്കി എടുക്കണം. കാരണം ടാങ്കിൽ തന്നെ വെള്ളം കയറാത്ത കാരണം ഓര് കയറി അടഞ്ഞൊക്കെ ഇരിക്കുക. അതൊക്കെ ഇനിയൊന്ന് റെഡിയാക്കണം.
അപ്പം ഞാൻ അത്യാവശ്യത്തിന് നമുക്ക് ചോറും കറികളും ഒക്കെ വെക്കാനുള്ള വെള്ളം നമുക്കുണ്ട്, അകത്തുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ചോറ് കഴിക്കുകയോ ഇടയ്ക്ക് പല്ല് തേക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ കൈ കഴുകുകയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ അതിനകത്ത് അതിന് വേണ്ടി ഒരു കുടം വെള്ളം ഞാൻ അകത്ത് വെക്കും, ഒന്ന് രണ്ട് കുടം വെള്ളം ഞാൻ അകത്ത് വെക്കും. പിന്നെ അതുപോലെ തന്നെ ഇതാണ് കേട്ടോ, ഇതിനകത്ത് വെള്ളം ഞാൻ അറച്ചിട്ടേക്കുക, വൃത്തിയാക്കി ഇട്ടിരിക്കുക. നമ്മൾ തിരുവനന്തപുരത്തു നിന്ന് കൊണ്ടുവന്ന ഒരു ഫ്രിഡ്ജാണ്. അപ്പോൾ അത് അതിനകത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അതിനി അതെന്ന് പറഞ്ഞാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുളിക്കാനും ബാത്റൂമിൽ പോകാനും ഒക്കെ ഈ വെള്ളം മതി. അപ്പോൾ അതാണ് കാരണം, വേറൊന്നും കയറത്തില്ല. അതുകൊണ്ട് അടച്ചിട അടപ്പുണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇനി വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം ഇനി എനിക്ക് കുറച്ച് പാത്രം കഴുകാണ്ട് പാത്രമൊക്കെ കഴുകി പറിക്കണം. പിന്നെ അതുകൂടാതെ ചോറൊക്കെ ഇന്നലത്തെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ ചോറ് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ, ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ വേറെ എന്താ കഴിച്ച് കറികളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ മതി. ചൂട് ഒന്നുകൂടെ ഞാൻ രാവിലെ രാത്രി ഒന്ന് ചൂടാക്കി വെച്ചിരുന്നതാണ്, എന്നാലും ഇനി അതൊന്നുകൂടെ ഒന്ന് ചൂടാക്കി വെ എടുക്കണം. അപ്പോൾ ഇനി ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി പറക്കി എടുക്കട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് കുറച്ച് നന്തൽ കിട്ടിയാൽ നമ്മൾ എടുത്തതിൻ്റെ ബാലൻസ് ആയത്. അപ്പോൾ ഇതൊന്ന് കണ്ടിച്ചെടുക്കാമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ശകലം മുളക് പറ്റിക്കാം, മുളക് കറിയാക്കാം. അപ്പോൾ ഞാനിതൊന്ന് കണ്ടിച്ചെടുക്കട്ട്. നല്ല നന്തല ഇതുണ്ടോ, അതിനകത്ത് ഇടയ്ക്ക് ചൂടയുണ്ട്, ഇടയ്ക്ക് ഒന്ന് രണ്ട് ചൂടയൊക്കെ ഉള്ളു. അപ്പോൾ ഈ നന്തൽ ഞാനിനി ഒന്ന് കണ്ടിച്ചെടുക്കട്ടെ. അപ്പം ഞാൻ നമ്മുടെ മീനൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുത്തു. ഇത്ര ഇത്രയും മീനേ ഉള്ളു. പിന്നെ കറിക്കുള്ള തക്കാളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി കൂടെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. പെട്ടെന്ന് തന്നെ കറി വെച്ചിട്ട് എനിക്ക് ചിലപ്പം ചേട്ടൻ്റെ അടുത്ത് കക്ക എടുക്കാം, കക്ക തിരിഞ്ഞു കൊടുക്കാൻ പോകണം. അപ്പോൾ ചേട്ടൻ പോയി കക്ക വെറുതെ നിൽക്കണ്ടല്ലോ, വെറുതെ നിന്നാൽ കാര്യങ്ങൾ ഓടിപ്പോണ്ടേ. അപ്പം അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ കക്ക എടുക്കാൻ പോയതാ. ഇച്ചിരി വെള്ളം അവിടെ ഇത്രയും വെള്ളമൊന്നും കുറവാ. ചേട്ടൻ കരയ്ക്കുന്ന ഒരുപാടങ്ങ് ആഴത്തിലോട്ട് പോകത്തില്ല. ചേട്ടൻ്റെ കഴുത്തിന് പൊക്കം താഴ്ചയിലുള്ള വെള്ളത്തിൽ ചേട്ടൻ ഇറങ്ങത്തുള്ളൂ വാരാൻ. അപ്പോൾ അവിടെ വലിയ സീനില്ല. കുറേ ആൾക്കാരുണ്ട്, വേറെ ആൾക്കാരുണ്ട് ചേട്ടൻ്റെ കൂടെ കൂട്ടിന് വള്ളത്തെ വാരാൻ പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് പേടിക്കണ്ട. രാവിലത്തെ കാപ്പിയൊക്കെ ആയിട്ട് പോയതാ ആള്. രാവിലെ ഞാൻ ഇച്ചിരി പിന്നെ പുട്ടുണ്ടാക്കിയായിരുന്നു. പുട്ടും ഇന്നലത്തെ മീൻകറിയുണ്ട്. അപ്പോൾ അത് മതി. മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചോളൂ ആള്. അപ്പോൾ അതുണ്ടാക്കി കൊടുത്ത്. പിന്നെ പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ പൊറോട്ട മേടിച്ചു വെച്ചു. അവന്മാർക്ക് അത്ര പുട്ടത്ര വശമില്ല. അവന്മാർ മീൻകറിയും കൂട്ടി അങ്ങനെ പുട്ട് കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവന്മാർക്ക് പൊറോട്ട മേടിച്ച് വെച്ച് രാവിലെ അത് പാലിൻ്റെ കൂടെ പാല് കാച്ചി കൊടുത്തു. അപ്പോൾ അത് പാലൊഴിച്ച് കഴിച്ചിട്ട് പോയി അവന്മാർ. രാവിലെയൊക്കെ എടുത്തത് ചൂടാക്കി. അപ്പോൾ ഇന്ന് ദേവൻ വരത്തില്ലെന്ന് പറഞ്ഞ് പോയിരിക്കുക. ദേവന് രാവിലെ ഈ വെള്ളത്തിലിറങ്ങാൻ വയ്യ.
രാവിലെയൊക്കെ എഴുന്നേറ്റ് വെള്ളത്തിലങ്ങ് ഭയങ്കര, ഇപ്പം ഒരു ചെറിയൊരു തണുപ്പ് കൂടിയുണ്ടല്ലോ. അപ്പോൾ രാവിലെ അവർക്ക് വെള്ളത്തിലിറങ്ങാൻ വയ്യ. അപ്പം എന്നാലും ശ്രീകുട്ടന് മടിയാ വെള്ളത്തിൽ രാവിലെയൊക്കെ ഇറങ്ങാൻ തന്നെ. എന്നാലും ശ്രീകുട്ടൻ ഇനി വരുമെന്ന് പറഞ്ഞിട്ട് പോയിരിക്കുക. ശ്രീകുട്ടൻ പോകത്തില്ല ഞങ്ങളെ കളഞ്ഞിട്ട്. അതാ ഞാൻ പറഞ്ഞു, മക്കളെങ്കിൽ എന്നാ ഇറങ്ങിക്കോ, അവിടെ രണ്ടു ദിവസം കഴിഞ്ഞ് വെള്ളമൊക്കെ ഇറങ്ങിയതിന് ശേഷം വന്നാൽ മതിയെന്ന് ഞാൻ അവരോട് പറഞ്ഞതാ. അപ്പം ദേവൻ ദേവനങ്ങ് ഇറങ്ങും, പക്ഷേ ശ്രീകുട്ടൻ ഇറങ്ങത്തില്ല. ശ്രീകുട്ടൻ പറഞ്ഞ് ഞാനിങ്ങ് വരുവാ എന്നും പറഞ്ഞ് പോയി. വെള്ളം കുറേശ്ശൊക്കെ ഇറങ്ങി, ഹാളിൽ നിന്നൊക്കെ ഇറങ്ങാനുണ്ട്, സിറ്റൗട്ടിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കിനി ഞാൻ നനഞ്ഞ് നിൽക്കുക. തുണി കുറച്ച് അഞ്ചാറ് കഴുകാനുണ്ടായിരുന്നു, കുറച്ച് തുണികളായിരുന്നു. ഇന്നലെ രാവിലെ മോള് വെച്ച് തുണികളൊക്കെ കഴുകിയിട്ടേച്ച് പോയി. അപ്പോൾ അവളിവിടെ ഇടയ്ക്ക് വന്ന് നിൽക്കും. അനീഷ് ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ അവളിവിടെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് അവളുണ്ടായതുകൊണ്ട് തുണി കഴുകൊക്കെ ഒക്കെ അവളങ്ങ് കഴുകുമായിരുന്നു. അപ്പം ഇന്ന് അവളില്ല, അതുകൊണ്ട് പിന്നെ കുഞ്ഞുങ്ങൾ ഇട്ടിരുന്ന തുണികൾ രണ്ടുമൂന്ന് അവന്മാരുടെ നിക്കറും ഉടുപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഞാൻ. പിന്നെ എൻ്റെയും ചേട്ടൻ്റെയും ഓരോ ജോഡി ഡ്രസ്സ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിനകത്തൂടെ നടക്കുമ്പോൾ ഡ്രസ്സൊക്കെ നനയുമല്ലോ. അതാണ്. പച്ചക്കറി മേടിച്ചപ്പോൾ രണ്ട് രണ്ട് കറിവേപ്പില കിട്ടിയായിരുന്നു. ഇനിയിപ്പോൾ ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇന്നലെയൊക്കെ എൻ്റെ ശ്രീമോൻ ഇവിടെ ഉണ്ടായത് എനിക്ക് രക്ഷയായിരുന്നു. ഞാൻ അത്രയും വലുതായിട്ട് ബുദ്ധിമുട്ടിയില്ല. എൻ്റെ ശ്രീമോൻ എല്ലാം അങ്ങ് റെഡിയാക്കി തരും. ഇന്ന് കുറേ താ നേരത്തെയും വെള്ളം കയറിയത്. ഇന്ന് അഞ്ച് മണിക്ക് വെള്ളം കയറി. പക്ഷേ എങ്കിൽ ഇന്ന് ഇറങ്ങാൻ വലിയ താമസം. അപ്പോൾ ഞാൻ അവിടെ കുറച്ച് തെപ്പി വന്നപ്പോഴത്തേക്ക് ഇവിടെ കറി തിളച്ച് നമുക്ക് ആ മീൻ ഇട്ട് കൊടുക്കാം. ഇനി നന്തല് ചേട്ടൻ എന്നോട് പറഞ്ഞത് തേങ്ങ അരച്ചങ്ങാണം വെച്ചാൽ മതി, മുളക് വെച്ചാൽ കൊള്ളാം. പക്ഷേ മുളക് വെച്ചാൽ കൊള്ളാം കേട്ടോ. കുറച്ച് എരിവൊക്കെ കുറച്ച് ഇച്ചിരി നല്ലപോലൊക്കെ ചതച്ചൊക്കെ ഇട്ട് വെച്ചാൽ സൂപ്പറാണ്.
രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് അവിടെ ഇരുന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വേവട്ടെ. ഞാൻ പോയി ബാക്കി പണി ചെയ്യട്ടെ. ഇപ്പോൾ കറി റെഡിയായോന്ന് നോക്കട്ടെ. കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വെന്ത് നല്ലപോലെ പറ്റി കറി. ചട്ടിയിലിരുന്നുള്ള പറ്റും കൂടെ ആവട്ടെ. കുറച്ച് വെള്ളത്തിൽ നിന്നോട്ട്. നന്തലി പുളി പോലെയൊക്കെ ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റിക്കോട്ടെ. അപ്പം വീടൊക്കെ ഒരുമാതിരി വൃത്തിയായി ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഫാനൊക്കെ ഇട്ടേക്കാം. ഇനി കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അതങ്ങനെ കിടക്കട്ടെ. ഞാൻ ഇന്ന് ചേട്ടൻ കക്ക തിരിയുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ കൂടെ പോയി കക്ക എന്ന് തിരിഞ്ഞു കൊടുക്കട്ടെ. അല്ല ചേട്ടൻ ഒറ്റയ്ക്കായാൽ റെഡിയാവത്തില്ല. ഇപ്പോൾ ബസ് പതിനൊന്നരയുടെ ബസ് പോന്നു, പതിനൊന്നരയായി ആ പോന്നു. അപ്പോൾ ഞാൻ അവിടെ അവിടെ കക്ക തിരിയുക. ഞാൻ അതൊന്ന് തിരിഞ്ഞു കൊടുക്കട്ടെ പോയി. ഇനി ഒരുപാട് സമയമുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ തിരിഞ്ഞു കൊടുത്താൽ ചേട്ടൻ അത്രയും താമസം വരത്തില്ല. പിന്നെ ഫാൻ ഇട്ടേക്കട്ട്. അപ്പോൾ ഇനി രണ്ട് ബക്കറ്റ് കൂടെ ഒക്കെ എടുത്ത് ഒരു കസേരയൊക്കെ എടുത്ത് പോകട്ടെ. കക്ക തിരിയാൻ പോവാ. ഓരോ ജോലി അങ്ങനെ നടക്കട്ടെ. അല്ലേ, വെള്ളമാണെന്നും പറഞ്ഞ് നമുക്ക് ജോലി ചെയ്യാതിരുന്നാലേ. തിരിയാ എന്നാ പാത്രം എടുത്തോ ഏട്ടാ? വേണ്ട. ആ അത് തന്നെ. കുടിക്കാനാ? അപ്പം ചേട്ടന് വെള്ളം വേണം. അപ്പം ഞാൻ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിട്ടേയല്ല, അത് അവർ വന്നപ്പം കൊണ്ടുവന്നതാ. ലിജിയും കുട്ടനും വന്നപ്പം കൊണ്ടുവന്നതാ. അവരവിടെ ആരോ കൊണ്ടു കൊടുത്ത നെല്ലി പിന്നെ കുറേ എന്താ കാന്താരി മുളകുണ്ടായിരുന്നു. അപ്പോൾ അത് കാന്താരി മുളക് കൂടി അവർ ഉപ്പിലിട്ടതായിരുന്നു. അവരിവിടെ കുറേ കൊണ്ടുവന്ന് ഞാൻ അപ്പുറത്തെ പണിക്കാർക്ക് ചേട്ടൻ കുറച്ച് എടുത്തുകൊണ്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അവർ അവർ രണ്ട് മൂന്ന് ദിവസം അവർക്ക് ഞാൻ കൊടുത്തായിരുന്നു വെള്ളമൊക്കെ, ക നെല്ലിക്ക വെള്ളം. അല്ലാതൊക്കെ അവർ നമ്മുടെ വീട്ടിൽ നിന്നായിരുന്നു വെള്ളം കൊണ്ടുവന്നത്. അപ്പം ഇതിൻ്റെ ഇതിലൂടെ കുറേ വെള്ളവും കൂടെ ഒഴിക്കട്ടെ. നെല്ലിക്കായും വെള്ളവും നല്ല ടേസ്റ്റാട്ടോ. ഞാനിതിനകത്ത് കുറച്ച് കായപ്പൊടി വിനാഗിരിയൊക്കെ ഇട്ട് വെച്ചിരുന്നു, അതുകൊണ്ട് ചീത്തയാകാതിരിക്കാൻ കുറച്ച് വിനാഗിരി. അത് കുടിക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട് അതിനകത്ത്. ചേട്ടനും കുറച്ച് കൊണ്ട് കൊടുത്ത് ഞാനും കുടിക്കട്ടെ. പണ്ട് ഇതൊക്കെ നമ്മൾ കുടിക്കുന്നില്ലായിരുന്നോ ചെറുതിലൊക്കെ, സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ നെല്ലിക്ക ഉപ്പിലിട്ടത്, മാങ്ങ ഉപ്പിലിട്ടത്.
പറങ്ങേണ്ടി പറക്കോട്ട് പോവായിരുന്നു പണ്ട്. പിന്നെ അഞ്ച് പൈസയ്ക്കൊക്കെ, ഒരു പൈസ രണ്ട് പൈസയ്ക്കൊക്കെ ഇങ്ങനെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇച്ചിരി കുറഞ്ഞു പോയി. നെല്ലിക്ക തോനെയായി അതിനകത്ത്. നല്ല എരിവുണ്ട്. ഇത്രയും കക്കയാണ് ഉള്ളത്. അതിപ്പോൾ അതൊന്ന് തിരിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ തിരിഞ്ഞു പറ്റും. കണ്ടോ ശംഖ് കണ്ടോ? ഇത്രയും കക്കായിക്കകത്തുനിന്ന് ഇത്രയും ശംഖ് വാരി മാറ്റിയത്. അപ്പം ഇനി ഞങ്ങളിതൊന്ന് തിരിഞ്ഞെടുക്കട്ടെ. മുറ്റത്ത് വെള്ളം കിടക്കുക കേട്ടോ ഇപ്പോഴും. പിന്നെ കക്കായും കൂടെ പറക്കി എടുത്തിട്ട് വേണം എനിക്ക് തിരിഞ്ഞു കൊടുത്തിട്ട് വേണം എനിക്കിനി കുളിക്കാൻ. അപ്പം ഞങ്ങൾ കക്കായൊക്കെ തിരിഞ്ഞു, എല്ലാം ചാക്കിലൊക്കെ ആക്കി പാത്രങ്ങളിലൊക്കെ ആക്കി വെച്ച്. ഇപ്പം കുറേ പേര് രണ്ട് മൂന്ന് പേർക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്കുള്ളത് പാത്രത്തിലൊക്കെ ആക്കി വെച്ചു. അപ്പം ഇനി ഞാനൊന്ന് കുളിക്കട്ടെ, ആകെ നനഞ്ഞ് വാരി നിൽക്കുക. അപ്പം ചേട്ടൻ ചോറൊക്കെ കഴിച്ച്, ചേട്ടന് ചോറ് കൊടുത്തിട്ട് ഞാൻ കുളിക്കാൻ പോയത്. ചേട്ടൻ ചോറ് കഴിച്ചു കഴിഞ്ഞ് ഇനി ഞാൻ കഴിക്കണം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ കറി എന്തൊക്കെയാണെന്ന് വേണ്ടേ? നന്തരി പറ്റിച്ചത്, നന്തരി മുളക് പറ്റിച്ചത്, പിന്നെ നല്ല കപ്പ, ഇന്ന കപ്പ ഇന്നലത്തെ കപ്പ കുറച്ചെടുക്കാം, തൈര്. അപ്പോൾ ചോറൊക്കെ കഴിച്ച് കക്ക കൊണ്ടുവന്ന് വണ്ടിയിലൊക്കെ എടുത്ത് വെച്ച് കെട്ടുക പോകാനായിട്ട്. അപ്പോൾ അത് ഒറ്റയ്ക്ക് പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കൂടെ ആരും കാണത്തില്ല കൂട്ടിന്. എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാനത് അപ്ലോഡ് ചെയ്തിട്ടില്ല. നമ്മൾ പള്ളിയിൽ പോയൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതിനകത്ത് രണ്ട് സായി ഒരു രണ്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളോട് സംസാരിച്ച് എൻ്റെ ചാനലിൽ അവർ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടുണ്ട്. എവിടെ വെച്ചാന്നറിയാമോ? പള്ളിയുടെ നമ്മളെ നേരെ ഫ്രണ്ടിൽ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ കേട്ടോ, കായലുവാരത്ത്, അവിടെ വെച്ച്. കേട്ടില്ലേ അന്നേരം? രണ്ട് ഹോർണേഴ്സ്.
ഏ ആണോ? ആയിരിക്കും, റോഡിന്റെ പണിക്കാരല്ലേ അവരെല്ലാം? റോഡിന്റെ പണിക്കാരല്ലയോ? ഇവിടുത്തുകാരാണോ? മലയാളികളാന്നല്ലോ.
മലയാളിയാ.
ഉം. അല്ല, ഇപ്പം മുറ്റത്ത് മാത്രമേ ഉള്ളൂ. രാവിലെ ആകുമ്പം മുറ്റം ഏതാ പെരയ്ക്കകം ഏതാ എന്നൊന്നും അറിയാൻ വയ്യാത്ത സ്ഥിതിക്കാ. ഇവിടെ നിന്ന് കാണണം. ഭയങ്കരമായ വെള്ളം ഒരേ നിരപ്പിലാണ് കിടക്കുന്നത്. കണ്ടോ? ഇവിടുന്ന് കയറുന്ന വെള്ളമാണ് ഒറ്റ നിരപ്പിൽ കിടക്കും. വീടിനകവും മുറ്റവും എല്ലാം ഒരേപോലെ. ഇപ്പം ചേട്ടൻ കക്കായൊക്കെ കെട്ടി വൃത്തിയാക്കി പോവാ. ഫോറിനേഴ്സ് ഓടി വരുന്നു. അപ്പോഴേ ഇനി ഞാൻ ചോറ് കഴിക്കട്ട്. ചോറ് കഴിച്ചില്ല, ചേട്ടൻ പോയി. അപ്പോൾ ചേട്ടന് പെട്ടെന്ന് പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ ചോറൊക്കെ കഴിച്ച് ചേട്ടൻ പോയി. അപ്പോൾ ഇനി ഞാൻ ചോറ് കഴിക്കട്ടെ. ചോറ് കഴിക്കണം. അപ്പോൾ ഇന്നലത്തെ ചോറാണ് കേട്ടോ, ചൂടാക്കിയത് കുറച്ച്. ഇന്നലത്തെ കപ്പയുണ്ട്, ഇന്നലത്തെ കത്ത് കപ്പയുണ്ട്, അതുപോലെ മീൻകറി, പിന്നെ തൈരുണ്ട്. അപ്പം ഞാൻ ചോറിട്ടിട്ട്, എനിക്ക് ചോറ് കുറച്ച് മതി. നല്ല വിശപ്പുണ്ട്, പക്ഷേ കപ്പയും കൂടെ ഉണ്ടായതുകൊണ്ട് കുറച്ച് മതി. അപ്പം ഞാനിതൊന്ന് കഴിക്കട്ടെ. മുളക് കറിയാണ്ട് കുറച്ച് കറി മതി.
പിന്നെ തൈരിനകത്ത് കിടന്ന് കാന്താരി മുളക്. അപ്പോൾ ഈ നന്തലുണ്ടല്ലോ, നമ്മളിന്നിപ്പം കറി വെച്ച നന്തൽ, ആ നന്തൽ വറുത്ത ഭയ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ പള്ളത്തില്ലേ, പള്ളത്തി വറക്കുന്ന പോലെ തന്നെ വറുത്തെടുത്താൽ നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. അപ്പം അതുപോലെ തന്നെ ഇത് വെറും കറി വെക്കാം. മാങ്ങായൊക്കെ ഇട്ട് നല്ലപോലെ ഇത് ഉടയ്ക്കണം. ഇത് വേവിച്ച് നന്തൽ വേവിച്ചിട്ടുണ്ടല്ലോ, ഉടയ്ക്കണം. അപ്പം അത് നല്ലൊരു ടേസ്റ്റാണ്. തേങ്ങയൊക്കെ അരച്ച അടിപൊളി കറിയാണ്. ചോറ് കഴിക്കാൻ അത് മതി. കാന്താരി നെല്ലിക്കായിൽ കിടന്ന കാന്താരി അത് ഞാൻ തൈരിനകത്തിട്ട്. അപ്പം ഞാനിതൊന്ന് കഴിക്കട്ടെ. അപ്പം ഈ ചായയൊക്കെ ഇട്ട് ഞാനൊന്ന് കുറച്ച് നേരം ഒന്ന് കിടന്നായിരുന്നു. കിടന്നിട്ട് ചായയൊക്കെ ഇട്ടതാ. പിള്ളേരിപ്പം വരും. പിള്ളേർ വരുമ്പോഴത്തേക്ക് ചായ ഇട്ടു. പിള്ളേർ ആരാ ശ്രീമോൻ വരത്തുള്ളൂ, ദേവൂട്ടൻ വരത്തില്ല. അപ്പം അയ്യോ, അവിടെ ദേവു മോൻ്റെ വണ്ടി വന്ന് പോയി. ശ്രീമോൻ മാത്രമേ ഉള്ളാ? അണ്ണ എന്തിയേ?
അവനവിടെ
അണ്ണ എവിടെ ഇറങ്ങിയോ? ഈ വണ്ടിക്കാന്ന് വന്നേ അതോ മറ്റേ മൂന്നാം നമ്പറിനോ?
മൂന്നിന് വന്നാണോ?
അതോ ഇതിനാന്ന് ഇറങ്ങിയേ?
എവിടെ?
അല്ല, അണ്ണൻ ഏത് വണ്ടിക്ക് ഇറങ്ങി?
ഒന്നിന്.
ഒന്നിനോ? പറഞ്ഞ അണ്ണനോട് മോനിഞ്ഞ് പോരുവാന്ന്.
ആ.
ആണോ?
പറഞ്ഞില്ല, അറിയാലോ.
പിന്നെ ആ രാവിലെ പറഞ്ഞല്ലോ. അപ്പം ചായ കുടിക്കാന്നാ?
ആ.
കറണ്ട് പോയെന്നൊന്ന് ലൈറ്റ് എന്നിട്ടോ
ആരും പറഞ്ഞല്ലോ.
ഉണ്ടോ? ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എന്നും വെള്ളം കയറുന്ന ഓരോ വിശേഷങ്ങളൊക്കെയാണ്. ഇനിയിപ്പം നാളെ വെള്ളം കുറവായിരിക്കുമോ കൂടുതലായിരിക്കുമോ എന്നുള്ളത് നാളെ രാവിലെ അറിയാം എന്താണ്. കാരണം എന്തായാലും ഞങ്ങൾ നമ്മൾ അനുഭവിക്കുക, അത്രയേ ഉള്ളൂ, ഇല്ലേ? ശ്രീമോനും പറയുന്നത് എങ്ങനെ അനുഭവിക്കുക. ശ്രീമോനെ, അപ്പം നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഓക്കേ, അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.